പുതിയ വീഡിയോയിൽ ക്രിയേറ്റീവായിട്ട് നമുക്കൊരു പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് നോക്കാം. ഞാൻ ഇന്നൊരു ഹോം ഡെലിവറി ടീമിൻ്റെ ഒരു പോസ്റ്ററാണ് ചെയ്യുന്നത്. അപ്പോൾ ഫോട്ടോഷോപ്പിൽ ഞാനൊരു പുതിയൊരു ഫയൽ എടുക്കുകയാണ്. കൃത്യമായ സൈസൊന്നും കൊടുക്കുന്നില്ല. ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇരുപത്തി മൂന്ന് ഇഞ്ചിൽ മുന്നൂറ് റെസൊല്യൂഷൻ കൊടുത്തിട്ടൊരു പേജ് എടുക്കുകയാണ്. അതിനുശേഷം ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് ഇസഡ് എന്നൊരു ലെറ്റർ ഞാൻ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തതിന് ശേഷം മൂവ് ടൂൾ ഉപയോഗിച്ച് കൺട്രോൾ ടി കൊടുത്തതിന് ശേഷം ഫ്രീ ട്രാൻസ്ഫോം ചെയ്ത് അല്പം ഒന്ന് വലുതാക്കി വെക്കുകയാണ്. എൻ്റെ പേജിന് എനിക്ക് വേണ്ട ആ ഒരു ആനുപാതിക അളവിലേക്ക് ഞാനത് വലുതാക്കി വെച്ചു. സെലക്ഷൻ കളഞ്ഞു. അതിനുശേഷം കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടി ഞാൻ എടുക്കുകയാണ്. കോപ്പി എടുത്തതിന് ശേഷം കോപ്പി എടുത്ത ഫയൽ താഴേക്ക് അടിയിലേക്ക് വലിച്ചിട്ടതിന് ശേഷം ലെയർ സ്റ്റൈലിൽ ഞാൻ താഴത്തെ ലെയറിന് സ്ട്രോക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സ്ട്രോക്ക് കൊടുത്ത് തൽക്കാലം ഞാനൊരു ലൈറ്റ് ഗ്രേ കളറാണ് കൊടുക്കുന്നത്. ബ്ലെൻഡ് മോഡ് നോർമൽ ആക്കിയിട്ടുണ്ട്. സൈസ് ഒരു അൻപത്, അമ്പത്തഞ്ച്, അമ്പത്തി മൂന്ന്, അമ്പത്തിനാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒപ്പാസിറ്റി കുറച്ചാണ്, അൻപതിന് താഴെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് രണ്ട് ലെയറും കൂടി ഞാനൊന്ന് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് മലയാളത്തിൽ കുറച്ച് മാറ്റർ ഇതിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്ന മലയാളം മാറ്റർ ഇവിടെ കൊണ്ടുവന്ന് നമ്മളത് അതിൻ്റെ ഒരു കൊടുക്കേണ്ട ആ ഒരു ലൈൻ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനി നമുക്കൊരു വാഴയിലയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഇലയുടെ ബാക്ക്ഗ്രൗണ്ട് ഇനി ഇസഡ് എന്നുള്ള മെയിനായിട്ടുള്ള മുകളിലേക്ക് ഞാൻ കൊണ്ടുവച്ചതിന് ശേഷം ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തിട്ടുണ്ട്. ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്ത് ആ ഇസഡ് ആ ഒരു ഇലയുടെ അകത്ത് നിൽക്കുന്ന രീതിക്ക് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് അതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ഇമേജസ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളുടെയും ഫോട്ടോസ് ഞാൻ കട്ട് ചെയ്ത് പി എൻ ജി ഫയലാക്കി ഇട്ടേക്കുകയാണ്. ഇനി അതിനെ കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഫയലിലേക്ക് കൊണ്ടുവരുന്നു. കൺട്രോൾ ടി കൊടുത്ത് അല്പം ഒന്ന് വലുതാക്കണം. അതിന് മുമ്പ് ഒന്ന് അലൈൻ ചെയ്തൊക്കെ വയ്ക്കണം. കൺട്രോൾ ടി കൊടുത്ത് അല്പം ഒന്ന് വലുതാക്കിയതിന് ശേഷം ഞാൻ ആ ക്ലിപ്പിംഗ് മാസ്ക് ഫയലിനകത്തേക്ക് ആ ഇപ്പോൾ കൊണ്ടുവച്ച ഫയലിനെ എടുത്തിടുകയാണ്. അതിനെ കൊണ്ടിട്ടതിന് ശേഷം ഇനി അതുപോലെ തന്നെ ഈ കാണുന്ന എല്ലാ ഇമേജസും ഇലയാവട്ടെ അങ്ങനെ ഓരോ ഐറ്റവും എനിക്കിതിലേക്ക് കൊണ്ടുവരണം. കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് ഞാൻ അതിന് എനിക്ക് അനുവാദം എനിക്ക് വേണ്ട ആ ഒരു വലുപ്പത്തിലേക്ക് ഞാൻ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓരോന്നും കൺട്രോൾ ടി കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്ത് പേജിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്ത് കൺട്രോൾ ടി ഉപയോഗിച്ച് ട്രാൻസ്ഫോം ചെയ്ത് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെയാണ് ക്ലിപ്പിംഗ് മാസ്ക് ഫയലിനകത്ത് തന്നെയാണ് ഇതെല്ലാം കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഓരോന്നും കൊണ്ടുവന്ന് അതിനകത്ത് വയ്ക്കുമ്പോഴത്തേക്ക് ആ നമ്മുടെ ഫയല് ആ ഒരു ഇസഡ് എന്നുള്ള ലെറ്ററിനകത്ത് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഈ ഒരു ഇമേജസ് എല്ലാം കൂടി അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് നമുക്ക് ചെയ്യാൻ കഴിയും.
അതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പുകളിലെല്ലാം ഒരു പച്ച ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഒരു വാഴയിലയുടെ ബാക്ക്ഗ്രൗണ്ട് അതിനകത്ത് കൊണ്ടുവച്ചത്. ഇനി നമുക്ക് ആ ഫയലുകളെല്ലാം കൂടി ഒന്ന് സെലക്ട് ചെയ്ത് ഇപ്പോൾ നമ്മൾ ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തേക്കുന്ന ഫയലുകളെല്ലാം കൂടി സെലക്ട് ചെയ്ത് അതിനെ ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ട്. ഗ്രൂപ്പ് ആക്കിയതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തു. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഞാനൊരു ഡാർക്ക് ബ്രൗൺ കളർ വരുന്നൊരു ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവച്ചതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ കോപ്പി എടുത്ത് വച്ചിരുന്ന ഒരു ഇസഡ് ലെറ്റർ ഉണ്ടായിരുന്നു. അതിന് നമ്മൾ സ്ട്രോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്ട്രോക്കിന് നമ്മൾ ബ്ലെൻഡ് മോഡ് നോർമലായിരുന്നു നേരത്തെ കൊടുത്തിരുന്നത്. അത് ഓവർലേ ആക്കിയതിന് ശേഷം സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പാസിറ്റി നൂറാക്കിയതിന് ശേഷം കളറ് വൈറ്റ് ആണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ കൊടുക്കുന്നു. അതിനുശേഷം ഒരു ലൈറ്റ് ഫ്ലെയർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തതിന് ശേഷം ആ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവച്ച് ബ്രൗൺ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവച്ചതിന് ശേഷം സ്ക്രീൻ കൊടുക്കുന്നുണ്ട്. സ്ക്രീൻ കൊടുക്കുന്നത് അതായത് ലെയർ സ്റ്റൈലിൽ സ്ക്രീൻ കൊടുക്കുന്നുണ്ട്. സ്ക്രീൻ കൊടുക്കുന്നത് ആ ബ്ലാക്ക് ഷെയ്ഡെല്ലാം ഹൈഡ് ആവാൻ വേണ്ടിയിട്ടാണ് സ്ക്രീൻ കൊടുക്കുന്നത്. ഇപ്പോൾ ആ ഇസഡിന് ഏറ്റവും അടിവശത്തായിട്ട് ആ ഒരു ലൈറ്റ് ഫ്ലെയർ കൊണ്ടുവച്ചിട്ടുണ്ട്. ലെറ്ററുകൾ നേരത്തെ കൊണ്ടുവച്ചിരുന്ന ലെറ്ററിന് ഞാനൊന്ന് വെള്ളയാക്കിയിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ഒന്ന് അറിയാൻ നല്ലതുപോലെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ഇമേജിനെ ഞാൻ കൺട്രോൾ സി കൺട്രോൾ എ അടിച്ച് കോ സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ സി കോപ്പി ചെയ്തു. അതിനുശേഷം നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേസ്റ്റ് ചെയ്ത് ഇപ്പോൾ കൊണ്ടുവന്ന ഫയലിനെ നമ്മുടെ ലൈറ്റ് ഫ്ലെയറിന് തൊട്ട് മുകളിലായിട്ട് അപ്ലൈ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി, താഴത്തെ കോപ്പിയെ കുറച്ചുകൂടി ഒന്ന് വലുതാക്കിയതിന് ശേഷം അതിനെ ഞാൻ കളർ കൊടുക്കുന്നുണ്ട്. അതായത് മഞ്ഞയാണ് ഞാൻ കളർ സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ മഞ്ഞ കളറ് ഞാൻ നമ്മളിപ്പോൾ കോപ്പി എടുത്ത ഫയലിനെ ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിനെ മഞ്ഞ കളർ കൊടുത്തിട്ട് ലെയർ സ്റ്റൈലിൽ ആ ബ്ലെൻഡിങ് മോഡ് ഞാൻ ഓവർലേ ആണ് കൊടുത്തത്. അതിനുശേഷം ലൈറ്റ് ഫ്ലെയർ എടുത്തിരുന്നതിൻ്റെ ഒരു കോപ്പി കൂടി കൺട്രോൾ ജെ കൊടുത്ത് എടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ അവസാനം കൊണ്ടുവച്ച ആ ഒരു ഇമേജസിൻ്റെ മുകളിലായിട്ട് കൺട്രോൾ ടി കൊടുത്തൊന്ന് ചെറുതാക്കി കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു തിളക്കം ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ചെറിയൊരു ലൈറ്റ് ഫ്ലെയർ കൂടി ഞാനതിൽ കൊണ്ടുവച്ചത്. ഇനി എലിപ്റ്റിക്കൽ മാർക്കി ടൂൾ ഉപയോഗിച്ച് ഞാനൊരു റൗണ്ട് വരയ്ക്കുകയാണ്. റൗണ്ട് വരച്ച് ആ ഓർഡർ now എന്നുള്ളത് ആ റൗണ്ടിനകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് റൗണ്ട് വരച്ചതിന് ശേഷം പുതിയൊരു ലെയർ എടുത്തിട്ടുണ്ട്. അതിൽ കളറ് കൊടുക്കുന്നത് യെല്ലോ നൂറും മജന്ത ഇരുപതും കൊടുത്ത് ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ടുള്ള മഞ്ഞയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഓർഡർ now എന്നുള്ളതിന് ഞാൻ നല്ല ബ്ലാക്ക് കളറാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇനി ആ റൗണ്ടിനെ ഞാൻ കൺട്രോൾ ടി കൊടുത്ത് അല്പം ഒന്ന് ചെറുതാക്കി വെക്കുകയാണ്.
അതിനുശേഷം ഞാൻ കുറച്ച് ഡോട്ടഡ് മാത്രമായിട്ടുള്ളൊരു പി എൻ ജി ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അതിനെ കോപ്പി ചെയ്ത് കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തതിന് ശേഷം നമ്മുടെ ആ ബ്രൗൺ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ ബ്ലെൻഡിങ് മോഡ് മാറ്റണം. അതിനു മുമ്പ് ഞാൻ വൈറ്റ് ആണ് അതിന് കളർ കൊടുത്തിട്ടുള്ളത്. കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്ത് വൈറ്റ് കൊടുത്തതിന് ശേഷം ബ്ലെൻഡിങ് മോഡ് ഓവർലേ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ കോപ്പി എടുത്ത ആ മഞ്ഞ ലെയറിൻ്റെ ഒരു കോപ്പി കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ മഞ്ഞ ലെയറിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്തിട്ട് അതിൻ്റെ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ പിക്സൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഞാൻ ആ ഒരു ഡിസൈൻ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കോപ്പി എടുത്ത് അതിനെ കോപ്പി ചെയ്തതിന് ശേഷം ഒന്ന് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഈ ബ്രൗൺ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പുറത്തുകൂടി പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ഞാനൊരു കളർ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് അതിന് ഞാൻ ബ്രൗൺ ബാക്ക്ഗ്രൗണ്ടിന് മാസ്ക് ആണ് കൊടുത്തിട്ടുള്ളത്. മാസ്ക് കൊടുത്ത് ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാനൊരു ഡാർക്ക് ഗ്രേ കളറ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ബ്രൗൺ ബാക്ക്ഗ്രൗണ്ടിന് മാസ്ക് കൊടുത്തതിന് ശേഷം ഫോർഗ്രൗണ്ട് കളറ് ബ്ലാക്ക് ആയ ബ്ലാക്ക് ആക്കി ബ്രഷ് ഉപയോഗിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് താഴേക്ക് വരയ്ക്കുകയാണ്. താഴേക്ക് വരയ്ക്കുമ്പോഴത്തേക്ക് ആ ബ്രൗൺ കളറ് ഇമേജ് ബാക്ക്ഗ്രൗണ്ട് അത് മാസ്ക് ആയത് മാസ്ക് ആയിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു ഗ്രേ കളറ് നമുക്ക് കാണാൻ കഴിയും. ഇനി അതിനുശേഷം ഞാൻ അതിന് ആ ബ്രൗൺ ബാക്ക്ഗ്രൗണ്ടിനെ കൺട്രോൾ ബി കൊടുത്ത് കളർ ബാലൻസിങ് ഒന്ന് അല്പം ഒന്ന് റെഡിഷ് ആക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് റെഡ് ആക്കിയതിന് ശേഷം ഇനി അതിനുള്ള അതിൽ നമ്മൾ നേരത്തെ കൊടുക്കുന്ന ആ ഡോട്ടഡ് ബാക്ക്ഗ്രൗണ്ടിനെ ഞാൻ ഒപ്പാസിറ്റി ഡോട്ടഡ് ആയിട്ടുള്ള ആ ഇമേജസിനെ ഒപ്പാസിറ്റി കുറച്ച് മുപ്പത് മുപ്പത്തഞ്ചിനൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പുതിയൊരു ഇമേജ് കൂടി ഇതിലേക്ക് കൊണ്ടുവരികയാണ്. അത് ലെയറിൽ ഏറ്റവും ടോപ്പിലേക്ക് വലിച്ചിട്ടതിന് ശേഷം അതിൻ്റെ കളറ് കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്ത് ഞാൻ വെള്ളയാണ്, അതായത് ബാക്ക്ഗ്രൗണ്ട് കളറായിട്ടുള്ള വൈറ്റ് കിട്ടാൻ വേണ്ടി കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് ആണ് കൊടുത്തത്. കൺട്രോൾ ടി കൊടുത്ത് അല്പം ഒന്ന് ചെറുതാക്കി വെക്കാം. ഇനി നമ്മുടെ നേരത്തെ ഗ്രൂപ്പാക്കിയ ഫയലും അതിനോട് താഴെയുള്ള ഇസഡ് എന്നുള്ള ലെറ്ററും കൂടി രണ്ടും കൂടി ഒരുമിച്ച് ഞാൻ സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് ഹൈറ്റ് മാത്രം കൂട്ടി അല്പം കൂടി ഒന്ന് ചെറുതാക്കി വയ്ക്കുകയാണ്. അല്പം കൂടി ഒന്ന് ചെറുതാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഹൈറ്റ് മാത്രം ഞാൻ കൂട്ടിയിട്ടുണ്ട്. പേജിൻ്റെ സെൻട്രലായിട്ട് നിൽക്കുന്ന രീതിക്ക് അലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നേരത്തെ നമ്മൾ കൊടുത്തിരുന്ന ഇമേജ് അതിനോട് ചേർന്നുള്ള മഞ്ഞ ലെയറായിട്ടുള്ള രണ്ട് റൗണ്ടും ഒരുമിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി ഒന്ന് വലുതാക്കി വെച്ചു. ഇനി താഴെ ഉള്ള ഒരു ലെയറിനെ നമ്മൾ പിക്സൽ കൺട്രോൾ പ്രസ് കൊണ്ട് പിക്സൽ സെലക്ട് ചെയ്തതിന് ശേഷം ആ നേരത്തെ ഉണ്ടായിരുന്ന മഞ്ഞ രണ്ട് റൗണ്ടും നമ്മൾ വെള്ളയാക്കിയിട്ടുണ്ട്. വെള്ളയാക്കിയിട്ട് അതിന് ഓവർലേ ആണ് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ആ ഒരു ലൈറ്റ് ഫ്ലെയർ അല്പം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു.
പിന്നെ നമ്മൾ നേരത്തെ കൊണ്ടുവച്ചിരുന്ന ആ ഒരു സ്വന്തം ഹോം ഡെലിവറി എന്നുള്ള റൗണ്ടിനെ അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ പേജിൽ അകത്ത് കുറച്ച് അകത്തേക്ക് നിൽക്കുന്ന രീതിക്കാണ് ലെറ്ററുകളെല്ലാം നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ വർക്കിന് ഒരു അലൈൻമെൻറ്റ് എപ്പോഴും നല്ല ഫീൽ കിട്ടുന്നത്. പിന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ നേരത്തെ കൊടുത്തിരുന്ന ഡാർക്ക് കളറിന് എനിക്ക് അല്പം കൂടി ഒന്ന് ബ്ലൂ ഷെയ്ഡ് വരുന്ന കളർ എനിക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ അല്പം കൂടി ഒന്ന് ബ്ലൂ ഒന്ന് ഡാർക്ക് ആക്കി നോക്കി. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഡാർക്ക് കൊടുക്കാം. ഓക്കെ, ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ചുകൂടി ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു ഗ്രേ കളർ ടൈപ്പ് കളറാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഓർഡർ now എന്ന ലെറ്ററിനെ ഞാൻ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. ഇനി അവിടേക്ക് എനിക്ക് ഒരു ജസ്റ്റ് ഇവരുടെ അഡ്രസ്സ് കൂടി ഒന്ന് ടൈപ്പ് ചെയ്യണം. അതിന് അതിന് സീറോ ഹോം ഡെലിവറി എന്ന ഒരു അഡ്രസ്സ് ഉണ്ട്. അത് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഹെഡിങ് പ്രോ വൈഡ് എന്ന ലെറ്ററാണ് എന്ന ഫോണ്ട് ഫോണ്ടാണ് ഞാൻ ഈ സീറോ എന്നുള്ള എഴുത്തിന് ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ ഞാൻ ആ ഇസഡ് എന്നുള്ള ലെറ്ററിനെ ഞാൻ അതിനെ ഇതുവരെ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയിട്ടില്ല, ആക്കാതെ തന്നെയാണ് ഇത്രയും ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഹോം ഡെലിവറി എന്നുള്ള ലെറ്ററിന് നമുക്ക് ഹെഡിങ് പ്രോ എന്ന ലെറ്ററിൽ തന്നെ അതിൻ്റെ കുറച്ച് റെഗുലർ ആയിട്ടുള്ള, അതായത് ബോൾഡ് കുറച്ച് കൊണ്ടുള്ളൊരു ഫോണ്ടാണ് കൊടുത്തിട്ടുള്ളത്. സീറോ എന്നുള്ളത് ഞാൻ ഒന്നുകൂടി ഒന്ന് വലുതാക്കിയൊക്കെ വയ്ക്കുകയാണ്. ഒന്ന് നമ്മുടെ അലൈൻമെൻ്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വയ്ക്കുകയാണ്. ഇനി അവിടെ എനിക്ക് അഡ്രസ്സ് കൊടുക്കണം, കിളിമാനൂർ കൊടുക്കണം, അവരുടെ ഫോൺ നമ്പർ. ഫോൺ നമ്പർ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ഫോണ്ടിൽ സീറോ ഡേറ്റ് ഒന്നും സപ്പോർട്ട് ആവാത്തത് കൊണ്ട് നമ്മൾ ഫോണ്ട് വേറൊരു ഫോണ്ട് കൊടുത്തിട്ടുണ്ട്. അനേക മലയാളം എന്നൊരു ഫോണ്ടാണ് ഞാനിപ്പോൾ കിളിമാനൂർ എന്ന് വരുന്നതിന് കൊടുത്തിട്ടുള്ളത്. ഇനി ലൊക്കേഷൻ്റെയും ഫോണിൻ്റെയും ആ ഒരു വെക്റ്ററായിട്ടുള്ള ആ ഒരു സിമ്പിൾ കൂടി കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവച്ചു. കൊണ്ടുവച്ചതിന് ശേഷം രണ്ടും കൂടി കൺട്രോൾ ഇ കൊടുത്ത് മെർജ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനെ അല്പം ഒന്ന് ഓറഞ്ച് ഷെയ്ഡ് വരുന്ന കളറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ടാണ് അതിന് ഞാൻ ഓറഞ്ച് കളർ ഷെയ്ഡ് കൊടുത്ത് ഓറഞ്ച് കളർ കൊടുത്തിട്ടുള്ളത്. പിന്നെ സീറോ എന്നുള്ള ലെറ്ററിനെ നമുക്ക് വെള്ളയേക്കാളും കുറച്ചുകൂടി ഒരു ഓറഞ്ച് കളർ അല്ലെങ്കിൽ മഞ്ഞ കളറൊക്കെയാണ് നല്ലത്. നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന ഓർഡർ now എന്ന ആ ഒരു റൗണ്ടിൻ്റെ സെയിം കളറാണ് സീറോ എന്നതിനും കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ I draw I dropper tool ഉപയോഗിച്ച് ആ കളർ സെലക്ട് ചെയ്താണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി അലൈൻമെൻ്റൊക്കെ ഒന്നുകൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെച്ച് ഒന്നുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന ആ ഡോട്ടഡ് ആയിട്ടുള്ള ആ ഒരു ഇമേജ് ഉണ്ടായിരുന്നു, അതിന് ഞാൻ ഒപ്പാസിറ്റി അല്പം കൂടി ഒന്ന് കുറച്ച് നോക്കുകയാണ്. നമ്മുടെ വർക്കിന് ചേരുന്ന രീതിക്ക് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അല്പം ഒന്ന് കുറച്ച് വെച്ചാൽ ഇപ്പോൾ ഞാനൊരു മുപ്പത്തിരണ്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പോസ്റ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ ശ്രമിക്കണം, ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായി അറിയിക്കണം.